നമ്മളെ കമ്മിറ്റികളിൽ വരെ ഉണ്ടാവും, അത് കുഴപ്പമില്ല, അപ്പോൾ ജമാഅത്തിൻ്റെ ക്ലാസ്സിൽ പോയാലെന്താ, അല്ലെങ്കിൽ മുജാഹിദിൻ്റെ ക്ലാസ്സിന് പോയാലെന്താ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ മഹല്ല് കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ആദർശ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ താഴെക്കടയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സജീവമാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ചില മഹല്ലുകളൊക്കെ മിക്സായിട്ടുള്ള മഹല്ലുകളുണ്ടാവും. അവിടെ കൂടുതലായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത ഏരിയകളുണ്ടാവും, കൂടുതൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഏരിയകളുണ്ടാവും. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടൊക്കെ ആ മഹലിൻ്റെ കമ്മിറ്റിയിലൊക്കെ വരുന്ന ആളുകളുണ്ടാവും. പക്ഷേ പാരമ്പര്യമായിട്ട് വരുമ്പോൾ അതിലുള്ള ആളുകൾക്ക് ആശയവ്യതിയാനം വന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ ഉപ്പമാരൊക്കെ ചിലപ്പം സുന്നത്ത് ജമാഅത്തായിരിക്കും, സമസ്തയായിരിക്കും. ചിലപ്പം അവരുടെ മക്കൾ അവർക്കൊക്കെ മാറ്റങ്ങൾ വന്ന ആശയത്തിലൊക്കെ മാറ്റങ്ങൾ വന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം ചില മഹല്ലുകളിലൊക്കെ അതിനെ നിയന്ത്രിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും മീറ്റിങ്ങുകളൊക്കെ വരുമ്പം കുറച്ചുകൂടി സാധുവാക്കുക അല്ലെങ്കിൽ കുറച്ചുകൂടി ഫ്ലെക്സിബിളാക്കുന്ന തരത്തിൽ വഹാബിസും മറ്റുമൊക്കെ മിക്സ് ചെയ്യുന്ന തരത്തിലുള്ള മഹലുകളൊക്കെ കടന്നുകൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓത്തിന് വെച്ച സ്ഥലങ്ങളുണ്ടാവും, വഖഫ് ചെയ്ത സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ പാരമ്പര്യമായിട്ട് ആളുകളിങ്ങനെ മാറുമ്പോൾ ആ സ്ഥലമൊക്കെ ഓത്തിന് വെച്ചതാകുമ്പോൾ എന്തായാലും അത് സുന്നത്ത് ജമാഅത്തിൻ്റെ കീഴിൽ തന്നെ പോവേണ്ട, അതവർക്ക് മാത്രം അത് ഏറ്റെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളായിരിക്കും. പക്ഷെ എത്രയോ വഖഫ് ചെയ്ത ഭൂമികളൊക്കെ സമസ്തക്ക് അല്ലെങ്കിൽ സുന്നികളിൽ നിന്ന് മാറിയിട്ട് വഹാബിസത്തിലൊക്കെ പോയി അവരുടെ സ്ഥാപനങ്ങളൊക്കെ കണ്ടമാനം അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ് പോവാത്ത രീതിയിലുള്ള ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് മഹല്ലുകളൊക്കെ മഹല്ലും മഹലുമായി ബന്ധപ്പെട്ടിട്ട് മഹലിൻ്റെ ആധാരം ആധാരം തുടങ്ങിയ കാര്യങ്ങൾ വരെ നമ്മൾ അതൊക്കെ ഉറപ്പ് വരുത്തി അത് എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, അതിൻ്റെ ബൈലോൽ എങ്ങനെയാണ്, പുതിയ കമ്മിറ്റിയിലുള്ള ആളുകൾ സുന്നത്ത് ജമാഅത്തുമായിട്ടുള്ള എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ടോ. ചില കമ്മിറ്റിയിലുള്ള ആളുകൾ മജ്ലിസുന്നൂറുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള നേർച്ചകൾ അല്ലെങ്കിൽ മറ്റു പരിപാടിയൊക്കെ ഉണ്ടാവും, ചില ആളുകൾ മാറും, മാറി നിൽക്കുന്നതൊക്കെ കാണാം. കറക്റ്റായിട്ട് ആ മഹലിലുള്ള ആളുകൾ അറ്റൻഡ് ചെയ്യാത്ത വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരെ കൊണ്ടും നിർബന്ധമായിട്ടും മഹലിൽ മഹൽ കമ്മിറ്റിയിലുള്ള ആളുകളെ, അത് പത്തോ പതിനഞ്ചോ ഇരുപതോ ആളുകളാണെങ്കിൽ അവർ നിർബന്ധമായിട്ടും ആ എല്ലാ നേർച്ചയാവട്ടെ എല്ലാത്തിലും അവർ പങ്കെടുക്കേണ്ടതെന്ന് ഉറപ്പുവരുത്തേണ്ടത് ആ മഹൽ കമ്മിറ്റിക്കാരുടെ അവരുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മഹലിൽ അനേകം ക്ലാസ്സുകൾ മിക്സ് ചെയ്തിട്ടുള്ള ജമാഅത്തും മുജാഹിദും എല്ലാം കൂടി കൂടിയിട്ടുള്ള ഖുർആൻ ക്ലാസ് നടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ കുറേ വിഷയങ്ങളിന്ന് എല്ലാം കൂടിയുള്ള ഒരു മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കുഴപ്പമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മളെ കമ്മിറ്റികളിൽ വരെ ഉണ്ടാവും, അത് കുഴപ്പമില്ല, അപ്പോൾ ജമാഅത്തിൻ്റെ ക്ലാസ്സിൽ പോയാലെന്താ അല്ലെങ്കിൽ മുജാഹിദിൻ്റെ ക്ലാസ്സിന് പോയാലെന്താ എന്നൊക്കെ ചോദിക്കുന്നു.
അപ്പോൾ ഇതൊക്കെ ആ മഹല്ല് കമ്മിറ്റിക്ക് വിപരീതമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വളരെ ശാന്തമായ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് ഉറപ്പുവരുത്തേണ്ട കാലമാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ തലമുറ പുതിയ തലമുറക്ക് ക്ലാസ്സുകൾ കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ചില മഹലുകളിൽ അവിടുത്തെ കണക്ക് വായിക്കലും അല്ലെങ്കിൽ മഹലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ചിലപ്പം അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മളെന്തൊക്കെ ചെയ്യണം, അടുത്ത ഇലക്ഷനിൽ ആരൊക്കെ കമ്മിറ്റിയിൽ വരണം, ആരൊക്കെ വരണ്ട എന്ന് തീരുമാനിക്കും. പക്ഷേ ഈ സമയത്ത് നമ്മൾ നടത്തേണ്ട കുറേ ബോധവൽക്കരണ പരിപാടികൾ, പ്രോഗ്രാംസ്, ക്ലാസ്സുകൾ ഇതൊന്നും നടക്കാത്ത എത്രയോ മഹലുകളുണ്ട്. കൃത്യമായിട്ടുള്ള ഖുർആൻ ക്ലാസ് നടക്കാത്തതുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ട ക്ലാസ്സുകൾ, യുവാക്കൾക്ക് വേണ്ടിയിട്ട് നടത്തേണ്ട ക്ലാസ്സുകൾ, ഇതൊന്നും നടക്കാത്ത സ്ഥാപനങ്ങളും പള്ളികളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നതിന് നടക്കാത്തതിനനുസരിച്ച് നിർജ്ജീവമായിട്ടിരിക്കും. അപ്പോൾ മഹല്ലുകൾ നിർജ്ജീവമാകുന്നതിനനുസരിച്ച് ആ നാട്ടിൽ കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ വരികയും മറ്റുള്ള ആളുകൾ ആ കമ്മിറ്റിയിൽ കയറിക്കൂടുകയും അവർ അവിടെ നമ്മൾ നടത്തുന്നതിന് പകരം നമ്മൾ ക്ലാസ് നടത്താത്തതുകൊണ്ട് മറ്റുള്ള ആളുകൾ ക്ലാസ് നടത്തും. അപ്പോൾ നാട്ടുകാർ പറയും, നിങ്ങൾക്ക് നിങ്ങൾ നടത്തുന്നില്ലെന്ന് നടത്തുന്നവരുടെ ക്ലാസ്സിലെങ്കിലും പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളൊക്കെ ഒരു ചോദ്യത്തിൻ്റെ ഒരു അതായിട്ട് വരുന്ന അവസ്ഥ വരുമ്പോൾ ആ നാട്ടിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ മഹലിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ആളുകൾ വളരെ ആക്റ്റീവ് ആവണം. അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് നടത്തേണ്ടതുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ പോയാൽ നമുക്ക് ഭാവിയിൽ ഒരു പ്രയാസവും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.